തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് സെൻറ്റ് ബെനഡിക്റ്റ് തൻ്റെ ആദ്യത്തെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു റൂളാണ്, നിയമമാണ്. യേശുവിൻ്റെ സ്നേഹത്തെക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നും അല്ലെങ്കിൽ ഒന്നുമില്ല. To prefer nothing to the love of Christ. എത്ര മഹത്വമായ ഒരു നിയമമാണ് തൻ്റെ ആദ്യത്തെ ശിഷ്യന്മാർക്ക് സെൻറ്റ് ബെനഡിക്റ്റ് നൽകിയത്. സ്നേഹം നമ്മൾ പറയുമ്പോഴും നമ്മൾ കൂടുതലും സ്നേഹം ഇങ്ങോട്ട് ലഭിക്കാൻ വേണ്ടി അന്വേഷിക്കുന്നവരാണ്. യേശു എന്നെ എങ്ങനെ സ്നേഹിക്കുന്നുവെന്ന് നാം ഒരിക്കലും ആലോചിക്കാറില്ല. നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരുമല്ല. പല സമയത്തും നമ്മുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്കത് വ്യക്തമാകും. എൻ്റെ കഷ്ടപ്പാടുകൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ വീട് എല്ലാം എൻ്റെ എന്ന് ഉപയോഗിച്ച് നമ്മൾ സംസാരിച്ചു തുടങ്ങും. യേശുവിന് വേണ്ടി അല്ലേ, യേശുവാണെങ്കിൽ എങ്ങനെയായിരിക്കും ആ ഒരു സന്ദർഭത്തിൽ പ്രവർത്തിക്കുന്നത്? അങ്ങനെ ഒരു പാരഡൈം ഷിഫ്റ്റ് നമുക്ക് സാധ്യമാണോ? ഞാനെപ്പോഴും എൻ്റെ സ്നേഹമാണോ അന്വേഷിക്കുന്നത്? ഇല്ലെങ്കിൽ സെൻറ്റ് ബെനഡിക്റ്റ് പറഞ്ഞ പോലെ ഒന്നും കർത്താവിൻ്റെ സ്നേഹത്തെക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നും ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല, മറ്റൊന്നും ഞാൻ വയ്ക്കുന്നില്ല. അങ്ങനെ ഒന്നും വയ്ക്കാതെ പൂർണ്ണമായിട്ട് എനിക്ക് യേശുവിനെ അനുകരിക്കാൻ സാധ്യമാണോ? നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഇന്ന് അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.